1934-ലെ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് മള്ളൂർ ഗോവിന്ദ പിള്ള തയ്യാറാക്കിയ എഴുതിയ ഒരു നല്ല ശ്ലോകമാണത്. സാഹിത്യ രുചിയുള്ള മോളി ടീച്ചറിന്റെ സ്മൃതി പദങ്ങളിലേക്ക് ഇതിനെ ഒന്ന് തരികയാണ്. ടീച്ചർക്ക് ഒരുപക്ഷെ ഇത് നല്ലതായിട്ട് ആലപിക്കാൻ പറ്റുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. ഒരു ശ്രമം നടത്തി നോക്കാം.
ചിത്തത്തിൽ പുരുഭക്തി പൂണ്ടു സതതം ശ്രീ പത്മനാഭന്റെ തൃപ്പത്താണാശ്രയമെന്നു തന്നെ ദൃഢമായി ചിന്തിച്ചു തൻ ജീവിതം. സ്വന്തം ദുഃഖസുഖാദി വിട്ട് അവികലം ശ്രീവാഴുമീ ഊഴിതൻ സമ്പത്തൊന്നിനു നീക്കിവെച്ചു നൃവരൻ പൊൻതമ്പുരാൻ ചിത്രജൻ. ഇന്നല്ലോ തിരുനാൾ മഹം സകലരും മംഗല്യവായ്പാൽ മനം തിങ്ങും പ്രേമമൊടുർവരേശന് ശുഭം നൽകാൻ നമിക്കുന്നിതാ. കന്നൽക്കാറൊളിവർണ്ണ കൃഷ്ണ കരുണാരാശേ കടക്കണ്ണിനാലെന്നും വഞ്ചി വസുന്ധരേശന് സുഖം നൽകേണമന്യൂനമായി. വഞ്ചി വസുന്ധരേശന് സുഖം നൽകേണം അന്യൂനമായി.